Hello, welcome back. ഞാൻ എൻ്റെ വീട് എപ്പോഴും നീറ്റായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എന്നേക്കാൾ നന്നായി വീട് വൃത്തിയാക്കുന്നവരായിരിക്കും നിങ്ങൾ. എന്നാലും ഇതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുള്ളായാലോ എന്ന് കരുതിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കിട്ടോ. രാവിലെ തന്നെ ബെഡ് നന്നായി വൃത്തിയായിട്ട് തന്നെ വിരിച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ബെഡ് എല്ലാം ഭംഗിയായിട്ട് വിരിച്ചിട്ടാൽ തന്നെ നമ്മളെ റൂമിൽ പകുതി വൃത്തിയാവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കട എണീറ്റിട്ടില്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ വിരിച്ചിടാൻ പറ്റില്ല. പക്ഷേ എന്നാലും നമ്മൾ എപ്പോഴാണോ ഫ്രീ ആയിട്ട് കിട്ടണത് അപ്പം തന്നെ വേ പെട്ടെന്ന് തന്നെ വിരിച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. ഇത് തന്നെ ഇത് രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തിടാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഡെയിലി നമ്മുടെ വീട് മൊത്തത്തിലൊന്ന് ഒതുക്കിടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഓരോ മുറിയിലും കയറിയിട്ട് മാറിക്കിടക്കുന്ന സാധനങ്ങൾ നേരെ വെക്കുക. നമ്മൾ വീട്ടിൽ ഓരോ സാധനത്തിനും അതിൻ്റേതായൊരു സ്പേസ് വെക്കുക. എന്നാൽ പിന്നെ നമുക്കിങ്ങനെ എടുത്ത് വെക്കാൻ നല്ല സിം ഈസി ആയിരിക്കും. പിന്നെ കുട്ടികളുടെ ടോയ്സ്, ബുക്ക് ഒക്കെ അവരെ കൊണ്ട് തന്നെ ചെയ് എന്തെടുത്ത് വെക്കാൻ വേണ്ടി പറയുക. അവരെ കൊണ്ട് കഴിയില്ലെങ്കിൽ നമ്മൾ തന്നെ പെട്ടെന്ന് തന്നെ അത് എടുത്ത് വെക്കുക കേട്ടോ. എന്നാൽ തന്നെ വീട് നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും. അന്നന്ന് അലക്കാനുള്ളത് അന്ന് തന്നെ അലക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ അലക്കാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിലോ ബക്കറ്റിലോ എന്തിലേലും ഇട്ട് വെക്കുക. നമ്മൾ വാഷിംഗ് മെഷീനിലാണ് അലക്കണതെങ്കിൽ അലക്കണ വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വിരിച്ചിടാനും വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഉണങ്ങിയ തുണികൾ കൊണ്ടുവന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ അത് മടക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അന്നന്നത്തെ തുണികൾ അന്നന്ന് തന്നെ മടക്കി വെക്കുകയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് എപ്പോഴാണോ സൗകര്യം, വൈകുന്നേരമോ എപ്പോഴാണ് നമുക്ക് സൗകര്യത്തിനനുസരിച്ച് അതിനൊരു ടൈം കണ്ടെത്തുക കേട്ടോ. പിന്നെ ബെഡിലും എന്താ ചെയറിലൊന്നും കൂട്ടി വെക്കാതെ പെട്ടെന്ന് തന്നെ അത് മടക്കി കബോർഡിൽ ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുക. എന്നാൽ തന്നെ നമ്മളെ വീട് നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. അന്നന്നത്തെ തുണികൾ നമ്മൾ അന്ന് തന്നെ അലക്കിയിട്ടില്ലെങ്കിൽ നമുക്കത് ഒരുപാടായിട്ട് പിന്നെ മടക്കി വെക്കാനും അലക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അന്നന്നത്തെ തുണികൾ അന്നന്ന് തന്നെ അലക്കി മടക്കി കബോർഡിൽ വൃത്തിയായിട്ട് തന്നെ വെക്കുക കേട്ടോ. പിന്നെ എല്ലാ ദിവസവും നമ്മളെ വീട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിടുക. ഇട്ടാൽ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ അടക്കി ഒക്കെ ഒതുക്കി വെച്ചതിന് ശേഷം മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിട്ടാൽ തന്നെ വീട് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ വീട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ.
പിന്നെ നമ്മൾ ടേബിള്, ടീ ഫോയി ഇങ്ങനെയുള്ള കാര്യത്തിലും എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അവിടെ നന്നായി ഒന്ന് തുടച്ചിട്ടാൽ തന്നെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഡെയിലി അടിച്ചു വാരുമ്പോഴും ഒക്കെ പൊടികളൊക്കെ ഇതിലേക്ക് വരും. അപ്പോൾ അതൊക്കെ ഡെയിലി തുടച്ചിട്ടാൽ തന്നെ നല്ല തിളക്കമുള്ള നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. എന്തെങ്കിലും സ്മെല്ലിന് എന്തെങ്കിലും ലിക്വിഡൊക്കെ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മളെ വീടിന് നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡെയിലി നമ്മൾ വാഷ് ബേസ് clean ചെയ്യാൻ കേട്ടോ. പിന്നെ എന്താ വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു ബ്രഷ് വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് മടിയില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ അത് clean ചെയ്തെടുക്കും. അതുപോലെ തന്നെ clean ചെയ്തതിന് ശേഷം ടാപ്പും ഒക്കെ ഒന്ന് എന്തെങ്കിലും ഒരു തുണി വെച്ച് തുടക്കുകയാണെങ്കിൽ അതിന്മേൽ വെള്ളത്തിൻ്റെ കറകളൊന്നും ഇല്ലാതെ തന്നെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് ഒക്കെ നല്ല ക്ലീനാക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിലിടുന്ന ചെയറ് ഇതൊക്കെ ഇടയ്ക്ക് നമ്മൾ തുടക്കണം, അല്ലെങ്കിൽ അതിലൊക്കെ പൊടികൾ വന്നിരിക്കും. അപ്പോൾ അതൊക്കെ. പിന്നെ നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് ആകെ മൊത്തത്തിലൊന്ന് തുടക്കുക. നമ്മൾ മൊത്തം തുടച്ചിട്ടില്ലെങ്കിലും സിറ്റൗട്ടും കിച്ചണും പിന്നെ ഡൈനിങ് ഹാളും ഡെയിലി തുടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മുറ്റടിക്കുക. ഡെയിലി നമ്മൾ മുറ്റം അടിക്കണം കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂമും ഡെയിലി കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ എന്ന് യൂസ് ചെയ്യുന്ന ബാത്റൂമും ഡെയിലി വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും അത് ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരെ.